ഹായ് ഫ്രണ്ട്സ്, ഞാൻ യൂസ്ഫുലേറ. ToDayVlogിന്റെ ഓണക്കാലത്ത് കാണപ്പെടുന്ന പൂക്കളെ പരിചയപ്പെടുത്തുന്ന വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിങ്ങനെ പോയപ്പോൾ നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള തൊട്ടാവാടി പറഞ്ഞ ഒരു ചെടിയെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് തിരുവോണമായതുകൊണ്ട് ഇന്നത്തോടു കൂടി നമ്മുടെ ഈ ഒരു സീരീസ് അവസാനിക്കുകയാണ്. ഇനി പുതിയൊരു തരം സീരീസുമായിട്ട് ഉടൻ വരാം. അപ്പോൾ തൊട്ടാവാടിയെ പറ്റി പറയുകയാണെങ്കിൽ അതിന്റെ പൂവാണിട്ടത്, പൂവാണ് ഈ കാണുന്നത്. അതിന്റെ കായാണിത്, കണ്ടില്ലേ കായ. ഇതിന് നല്ല മുള്ളുണ്ട് കേട്ടോ ഇതിന്റെ തണ്ടുമ്മിൽ. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇല തൊട്ടാൽ വാടിപ്പോകും. അപ്പോൾ ഇതൊക്കെയാണ് തൊട്ടാവാടിയെ പറ്റി പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ഈ സീരീസ് ഇന്നത്തോടു കൂടി അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാ വീഡിയോസും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.